Hi hello, welcome back to my YouTube channel kichuskurumbi. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്ക് food ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മത്ത ഇരിക്കണ്ടേന്ന് ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനൊരു മത്തൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് അതിൻ്റെ തോലിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. മത്തൻ ഞാൻ ഫുള്ള് എടുത്തില്ല കേട്ടോ, ഒരു ചെറിയൊരു ഭാഗം കട്ട് ചെയ്ത് മാറ്റി വെച്ചു. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, നല്ല തകൃതിയായിട്ട് മഴ നടക്കുകയാണ്. അപ്പോൾ കറി ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസ് കുക്കറിലേക്ക് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പയറും ഉണ്ട്. അപ്പോൾ പയറൊന്ന് ഉപ്പേരി ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ ഓർത്തിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു പയറുണ്ടാക്കണില്ല, ചീര എടുക്കാം. ചീര ഒരുപാട് ദിവസം വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പയർ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അത് നാളെ എടുക്കുകയാണ്. പയർ ചീര ഒരു ഉപ്പേരിയാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മത്തനും മമ്പയറും കൂടെ എരിശ്ശേരി ഉണ്ടാക്കുക. അപ്പോൾ മമ്പയർ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മമ്പയർ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മത്തന് അവിടെ കട്ട് ചെയ്ത് വേറൊരു പാത്രത്തിൽ വേവിക്കാൻ വെച്ചു. തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ പച്ചയ്ക്ക് അരയ്ക്കാനും കുറച്ച് തേങ്ങ വറുക്കാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചയ്ക്ക് തേങ്ങ അരക്കണതിൽ ഒരു നുള്ളി ചെറിയ ജീരകം, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളകും കൂടെ, പച്ചമുളകിൻ്റെ അടിയിലുണ്ട് കേട്ടോ, എല്ലാം കൂടെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് തേങ്ങ മാറ്റി വെച്ചത് വറുത്തിട്ട് നമുക്ക് എരിശ്ശേരിയിലാണ് വറുത്തിടുമല്ലോ, അങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ, അരയ്ക്കാനുള്ളതൊന്ന് അരച്ചെടുക്കട്ടെ. മഴ പെയ്യാൻ തുടങ്ങിയിട്ട് 2 ദിവസമേ ആകെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശപ്പ്. എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. നമ്മൾ ചോറുണ്ട് കഴിഞ്ഞാലും പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും എന്തോ ഒരു വിശപ്പ്, വേറെ എന്തൊക്കെയോ തിന്നാൻ അങ്ങനെ തോന്നുക അല്ലേ. 2 ദിവസമേ ആകെ മഴ പെയ്തിട്ടായിട്ടുള്ളൂ അപ്പോഴത്തേക്ക് ഇങ്ങനെ. അപ്പോൾ മമ്പയർ ഒരു 3 വിസിലടുപ്പിച്ചായിരുന്നു ഞാൻ സിമ്മിലിട്ടിട്ട്, കാരണം വെള്ളത്തിലിടാത്തതുകൊണ്ട് കേട്ടോ. നേരത്തെ അങ്ങനെ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അത് വെന്തപ്പോൾ ഞാൻ ഇറക്കി മാറ്റി വെച്ചു. പിന്നെ ഇനി അടുപ്പത്ത് പച്ചക്കുള്ള ആ തേങ്ങ അരച്ച് വെച്ചു. ഇനി ഇതൊന്ന് വറുത്തെടുക്കാണ്ട്, വറുത്തെടുക്കണേൽ വേറെ ഒന്നും ചേർക്കണില്ല, കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും തേങ്ങയും മാത്രം ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, മത്തനും അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു കുറച്ച് വെള്ളം, കുറച്ച് എനിക്ക് വേറൊരു കറി ഞാൻ ഉണ്ടാക്കണില്ല, അതുകൊണ്ട് കുറച്ചൊരു ഇങ്ങനെ എന്താ പറയുക കുഴഞ്ഞ പരുവത്തിലിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ വെച്ചത് തന്നെയാണ് മത്തൻ വേവിക്കാൻ വെച്ചപ്പോൾ. നോക്കി വെളിച്ചെണ്ണ നോക്കി നല്ല തണുത്തിരിക്കുന്നുണ്ട് കേട്ടോ. മഴയും കൂടെ ആയിട്ടാവും നല്ല തണുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പാത്രത്തിലാണ് ഇട്ട് വെച്ചത്. അത് ആ ഒരു പാത്രമാകുമ്പോൾ നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. മത്തനോ വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അതിലേക്ക് പിന്നെ മമ്പയർ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. മമ്പയറും കൂടെ ആ ഒരു മത്തനിക്ക് ഇട്ടിട്ട് ഒരുമിച്ചാണ് അടുപ്പത്ത് വെച്ചത്. വെന്തിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ. പിന്നെ അപ്പോൾ നമ്മൾ തേങ്ങ അങ്ങനെ നല്ല ബ്രൗൺ കളറാക്കി എടുക്കണ്ടോ ചോദിച്ചാൽ അങ്ങനെയല്ല, എന്നാലും കുറഞ്ഞൊരു ആ ഒരു ചുമന്ന ആ ഒരു പരുവത്തിൽ അധികമൊന്നും ആക്കി എടുക്കണില്ല. നമ്മൾ സാമ്പാറിക്കൊന്നും വറുത്തെടുക്കണം അത്രയും തന്നെ രീതിയിൽ ഞാൻ വറുത്തെടുക്കണില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഇത് എരിശ്ശേരി പോലെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചയ്ക്ക് അരച്ചിട്ടും പിന്നെ തേങ്ങ വറുത്തും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മൾ കൂട്ടുകറിയിലാണ് അങ്ങനെ ഇടുക, അല്ലല്ലേ എരിശ്ശേരി വെക്കുമ്പോൾ തന്നെയാണല്ലേ ഇങ്ങനെ ഇടുക. ഇങ്ങനെ ചേനയും നേന്ത്രക്കായൊക്കെ വെച്ചിട്ടുണ്ടാക്കും കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വെറും പച്ചക്കറിയാണ് കേട്ടോ. വെറും പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇലവർഗ്ഗം അങ്ങനെ അധികം ഉണ്ടാവും. പിന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ്. ഇപ്പം എന്താ മഴയായിട്ട് മീൻ വാങ്ങിക്കാൻ തോന്നണ തന്നെയല്ല കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ നമ്മൾ റെൻറ്റിനൊക്കെ നിൽക്കണോണ്ട് തന്നെ ഇതിൻ്റെ വേസ്റ്റ് കളയാനും ഭയങ്കര പ്രശ്നമായതുകൊണ്ടേ അതുകൊണ്ടാണ്. അപ്പോൾ അതാ മമ്പയറും മത്തനൊക്കെ വെന്തായിരുന്നു. അതിലേക്ക് ഞാൻ നമ്മൾ പച്ച തേങ്ങ അരച്ചതുണ്ടല്ലോ അത് ഒഴിച്ചിട്ടോ. അതിലേക്ക് പച്ച തേങ്ങയിൽ ചെറുള്ളിയും ഒരു നുള്ളി ജീരകവും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചതാണ്. അപ്പോൾ തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഈ ഇത്രയൊരു കറിയിലാണ് ഇതിരിക്കുന്നത്. ഒന്നും കൂടി തിക്കായി വരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അതിലേക്ക് കുറച്ച് പച്ച കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടു. ഇനി പിന്നെ ലാസ്റ്റ് നമ്മളതാ ഇത്ര ഇങ്ങനെയാണ് ഞാൻ തേങ്ങ വറുത്തത് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് നല്ല പോലെ വറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതും അതിലേക്കാണ് ഇട്ടിട്ടോ. അതുകൊണ്ട് ചേർത്ത് പിന്നെ ഇളക്കുമ്പോണ്ടല്ലോ ഒരു രക്ഷയല്ല കേട്ടോ മക്കളെ, എന്താ അതിൻ്റെ ഒരു സ്മെല്ലെന്നറിയോ, അടിപൊളി. ചില ദിവസങ്ങൾ അങ്ങനെയുണ്ട്. ചിലപ്പോൾ ഒരാഴ്ച ഇറച്ചി മീനൊന്നും അങ്ങനത്തെ ഒന്നും വാങ്ങൂല. മീൻ പൊതുവേ കുറവാണ്. ഇപ്പോൾ പച്ചമീൻ വാങ്ങിക്കുന്നത് വളരെ കുറവാണ്. മഴയും കൂടെ പെയ്തപ്പോൾ തീരെ പച്ചമീനിനോട് അങ്ങനെ ഒരു തോന്നണേ ഇല്ല, വാങ്ങിക്കാൻ തന്നെ തോന്നണില്ല. പിന്നെയും ചിക്കനാണ്. ചിക്കനും ആണെങ്കിലും ഒരു ദിവസമൊക്കെ നമ്മൾ ആ കൊണ്ടുവരുന്ന ആ ഒരു ദിവസം വെക്കുമ്പോൾ ആ ചൂടോടെ അന്നൊരു ടേസ്റ്റും, പിന്നെ ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചിട്ട് പിന്നെ കഴിക്കുമ്പോൾ എന്തോ അതിനോട് ടേസ്റ്റ് തോന്നാത്ത പോലെ. എന്നാൽ പിന്നെ ഒന്നുമില്ലെങ്കിൽ ഒന്ന് എന്താ ഇപ്പം ഉണ്ടാക്കുകയെന്നൊക്കെ ഓർത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ 100 രൂപയ്ക്കോ 150 രൂപയ്ക്കോ പോയിട്ട് വാങ്ങുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ മത്തനും മമ്പയറും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചീര ഉണ്ടായിരിക്കുന്നത്, അപ്പോൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കാൻ പോവാണ്. പക്ഷേ ചീര താളിപ്പായിട്ട് ഉണ്ടാക്കണില്ല. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞങ്ങൾ ചീര ഇലക്കറികൾ എപ്പോഴും താളിപ്പാക്കി ഉണ്ടായിട്ട് ഇപ്പോൾ താളിപ്പിനോട് തോന്നണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് കുറച്ച് അധികം തന്നെ ചെറിയ ഉള്ളിയും ഇട്ടിട്ട് അരിഞ്ഞിട്ടു പിന്നെ പച്ചമുളകും ഇട്ടിട്ടോ. അത് നന്നായിട്ടുണ്ട് വഴറ്റിയിട്ട് ചീര ഇതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ്. തേങ്ങ ഉള്ള തേങ്ങ നമ്മൾ മത്തനും മമ്പയറും വെച്ചപ്പെട്ടു വറുത്തിട്ടും പച്ചക്കൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാക്കാം, താളിപ്പിനോട് തോന്നണില്ല, താളിപ്പ് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഉപ്പേരി പോലെ അതിലേക്കൊരു വെറൈറ്റി ആയിട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ടു എന്ന് മാത്രം. ചെറിയുള്ളി ഇങ്ങനെ ചേർക്കുമ്പോൾ ടേസ്റ്റാണല്ലോ. ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചീരതിലേക്ക് ഇടുക കേട്ടോ. അത്രയേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ തിന്നാൻ. നമ്മൾ കുട്ടികൾക്കൊക്കെ ചോറിന്, അതായത് ചോറൊക്കെ കൊണ്ടുപോകണവർക്ക് കൊടുത്തയക്കാൻ പറ്റിയൊരു സംഭവം അങ്ങനെ ഒരിത്.
അപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ ഒന്നും കൂടി തേങ്ങ ചതച്ചിട്ടാൽ ഒന്നും കൂടി ടേസ്റ്റാണ്. തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ചീരയൊക്കെ ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീരയൊക്കെ നമ്മൾ വാങ്ങണ സമയത്ത് മണ്ണുണ്ടാവും ചിലതിലൊക്കെ, ഇലകളിലൊക്കെ. ചീര അധികം ഞാൻ കണ്ടാൽ വാങ്ങും കേട്ടോ, അധികം വാങ്ങലുണ്ട്. പിന്നെ ഒന്നുകൂടെ ഇഷ്ടം ആ പച്ച ചീരയാണ് കേട്ടോ, അതാണ് ഭയങ്കര ഇഷ്ടം. അതിന് ഒന്നുകൂടെ ഒരു പ്രത്യേക ടേസ്റ്റുള്ള പോലെ തോന്നലുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ഈ ചുമപ്പ് ചീരേനേക്കാളും എനിക്ക് പച്ച ചീര തിന്നുമ്പോഴാണ് ടേസ്റ്റ് തോന്നൽ. പക്ഷെ ഇതിങ്ങനെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങയും കൂടി ചതച്ചങ്ങനെ ഇടുകയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ മക്കളെ തേങ്ങ ഇല്ല. തേങ്ങ ഇല്ലയെന്ന് വെച്ചാൽ തേങ്ങ പൈസ കൊടുത്ത് ഇങ്ങനെ വാങ്ങിക്കണം. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോകുമ്പോൾ പൊട്ടിക്കല്ലിൽ പോകുമ്പോൾ അമ്മയ്ക്ക് ആരെങ്കിലും തേങ്ങ കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അങ്ങനെ തരലുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് തേങ്ങയുടെ അവസ്ഥ എന്ന് പറയണത്. ഞാൻ കടയിൽ പോയപ്പോൾ കഴിഞ്ഞ ദിവസം ചീര വാങ്ങിയ സമയത്താണ് തോന്നുന്നത് അവിടെ കടയിൽ തേങ്ങ കണ്ടു. അവരിങ്ങനെ തേങ്ങ പൊളിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വില ചോദിച്ചപ്പോൾ പറഞ്ഞു 75 രൂപ പറഞ്ഞു. ഞാൻ 45 സമയത്ത് തേങ്ങ വാങ്ങിയതാട്ടോ. അപ്പോൾ പെട്ടെന്ന് 75ഒക്കെ ആയി. തേങ്ങയ്ക്ക് മാത്രം, തേങ്ങയ്ക്ക് വില കൂടിയാൽ പിന്നെ വെളിച്ചെണ്ണയ്ക്കും കൂടുമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു, വാങ്ങിയില്ല. പക്ഷെ നമുക്ക് കറികളൊക്കെ പിന്നെ നമുക്ക് തേങ്ങ ഇല്ലാതെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോഴേ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇല്ലാതെ എങ്ങനെയല്ലേ. അപ്പം അങ്ങനെ വരുന്ന സമയത്തൊക്കെയാണ് രണ്ടെണ്ണമൊക്കെ പോയി വാങ്ങിക്കട്ടെ. രണ്ടെണ്ണമൊക്കെ വാങ്ങിയാൽ പിന്നെ കുറേ നാളങ്ങനെ കുറേശ്ശെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അതാ അപ്പോൾ ചീരയൊക്കെ ഇട്ട് കൊടുത്തു, ഇളക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഇങ്ങോട്ട് ആവി കയറ്റിയാൽ മതി കേട്ടോ. ഞാനിതിൻ്റെ ആ തണ്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല ഇളയ തണ്ടായിരുന്നു. നമുക്ക് അരിയുമ്പോൾ അറിയാലോ നല്ല മൂത്തതാണോ ഇളയതാണോ, ഇളയതൊരു പിഞ്ചാണോ എന്നുള്ളത് നമുക്ക് അരിയണ സമയത്ത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ അരിഞ്ഞപ്പോൾ നല്ല പിഞ്ചാണ്. അപ്പോൾ അതൊക്കെ എടുത്തു, ആ തണ്ടൊക്കെ എടുത്തിട്ടോ, കാരണം അതൊക്കെ നല്ലതാണല്ലോ ചീരയൊക്കെ കഴിക്കണേ. ഇനി ഒന്ന് കുറച്ച് നേരം അടച്ച് വെക്കുക. അതോടെ നമ്മളെ ചീര റെഡിയാകും. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടോ. അപ്പോഴത്തേക്കും ചീരേൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ചീരയും റെഡിയായി തുടങ്ങി. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഉണക്കമീനെ ഞാനത് കണ്ടിട്ടില്ല. ചീരയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സമയത്താണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ആ ഉണക്കമീനുണ്ട് മസാല തേച്ചത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാലൻസ് ഉള്ള ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അത് വറക്കണം. പിന്നെ എരിശ്ശേരിക്ക് എരിശ്ശേരി വറവിടേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലൊന്ന് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണയും കടുകും, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ചെറിയുള്ളി ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു, വറ്റൽമുളകൊന്നും ഇല്ല കേട്ടോ, അല്ലെങ്കിൽ അതും കൂടെ ഇട്ടാൽ കാണാനൊരു ഭംഗി. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ അതും കൊണ്ട് ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അത് വറവിടാഞ്ഞിട്ടുള്ളൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. വറവിടാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ആ ഒരു പാനിൽ തന്നെ ഞാൻ ആ മീനും കൂടെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഇത് സത്യത്തിൽ മറന്നിട്ടുണ്ട്, ഇതിൻ്റെ ഓർമ്മ തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുക പച്ചമീനിനേക്കാളും നല്ലത് പിന്നെ ഇങ്ങനെ ഉണക്കൽ വാങ്ങി വെക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഉണക്കൽ വാങ്ങിയാൽ ഞാൻ ആ ഒരു വാങ്ങണ ദിവസം തന്നെ എല്ലാം ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ ഉപ്പ് ഏകദേശം ഉപ്പാണ് കളയും. എന്നിട്ട് മൊത്തം വറുത്തിട്ട് ഞാൻ വട്ടപ്പാത്രത്തിൽ അടച്ച് വെക്കലാണ് കേട്ടോ. പക്ഷെ അത് അന്ന് എന്തൊക്കെ അറിയില്ല, ഞാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മൾ ഉച്ചയൂണിനുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മത്തനും മമ്പയറും വെച്ചതും ചീരയും അതുപോലെ ഉണക്കമീൻ, പിന്നെ ഇത് ഇന്നലെ നമ്മൾ കുമ്പളങ്ങ ഒഴിച്ച് മോരുകറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാത്രം വേറെ ഒഴിച്ച് വെച്ചു. പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. മോരുകറിയൊക്കെ എപ്പോഴും പിന്നെ ഉണ്ടാക്കണ അന്നത്തേക്കാളും ടേസ്റ്റ് പിറ്റേ ദിവസത്തേക്കാകും. അന്നത്തേക്ക് വേറൊരു നല്ലൊരു മണം ഉണ്ടാവും അത്. അപ്പോൾ എന്തായാലും ചൂടോടെ തന്നെ ചോറൊക്കെ ഉണ്ണാൻ പോവുകയാണ്. ചോറ് വിളമ്പി, ചീര, മത്തനെരിശ്ശേരി, നമ്മുടെ ഉണക്കൽ മീൻ അച്ചാറ്, പിന്നെ പപ്പടം കൂടെ ഉണ്ട്. പപ്പടം ഇന്ന് കാച്ചിയതല്ല കേട്ടോ, അത് ഇന്നലെ കാച്ചിയതിൽ കാച്ചി വെച്ച പാത്രത്തിൽ 2-3 എണ്ണം ഇരിക്കണ കണ്ടു. വേറെ കാച്ചാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നെന്തായാലും അടിപൊളിയായി ഞങ്ങൾ ഉച്ചയൂണൊക്കെ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching. അപ്പോൾ ഞാൻ മോര് കറിയും കൂടെ ഒഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Okay, bye.